നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കാൻ വന്ന പ്രോപ്പർട്ടി നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാം കേട്ടോ. ചാത്തന്നൂർ ജംഗ്ഷന് വളരെ അടുത്തായിട്ടാണ്. അതുപോലെ തന്നെ NH സൈഡിലാണ്. ചാത്തന്നൂർ BSNL ഓഫീസിൻ്റെ, അതായത് ടെലിഫോൺ എക്സ്ചേഞ്ചിനോട് ചേർന്നിരിക്കുന്ന കെട്ടിടമാണ് കേട്ടോ. അതിൻ്റെ രണ്ടിനും ഒരു മതിലാണ്, ഒരു മതിൽ ഇപ്പുറത്തായിട്ടാണ് നമ്മുടെ വീട് വരുന്നത്. അതുപോലെ തന്നെ NHൽ നിന്ന് ആക്സസ് ഉള്ള മെയിൻ റോഡിൽ നിന്ന് രണ്ടാമത്തെ പ്രോപ്പർട്ടി ആയിട്ടാണ് വരുന്നത്. പക്ഷേ റോഡ് ഫ്രണ്ടേജ് പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അതായത് റോഡിൽ നിന്നുള്ള പൊടിയൊന്നും നമുക്ക് അടിക്കത്തുമില്ല. പക്ഷേ മെയിൻ റോഡിൽ നിന്ന് പെട്ടെന്ന് തന്നെ കയറാവുന്ന രീതിയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ദാ ഈ സർവീസ് റോഡിൽ നിന്ന് ദാ ഈ കാണുന്ന നേരെ കാണുന്ന വീടാണ്. ടോട്ടലായിട്ട് 13.5 സെൻറ്റിൽ ദാ ഈ ഒരു വലിയ വീടോട് കൂടിയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത് കേട്ടോ. ഈ വീട് വന്നിട്ട് ഏകദേശം 1997-98 ആ സമയത്ത് വെച്ച വീടാണ്. അപ്പോൾ ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്ക് ആ NHൽ നിന്ന് ഇങ്ങോട്ടേക്ക് കയറുന്ന ആ വഴിയുടെ വീതിയുണ്ടോ, രണ്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവും. ആ രീതിയിൽ വീതിക്കാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് അവിടെ നിന്ന് റോഡിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടി നല്ലൊരു വിസിബിലിറ്റി ഉണ്ട്, നല്ല ഭംഗിയായിട്ട് കാണാൻ സാധിക്കും. വീട് നല്ല ഡിസൈനിലൊക്കെ ചെയ്തിട്ടുള്ള വീടാണ് കേട്ടോ. വീട് നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വീടാണ്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള റെനോവേഷൻ വർക്കുകൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കൂടെ മോഡേൺ ലുക്കിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ പുറമേ നിന്ന് കാണുമ്പോൾ ആ ഒരു മോഡേൺ ലുക്ക് അങ്ങനെ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. നമുക്ക് ആദ്യം ഒന്ന് ചുറ്റുവട്ടം കണ്ടതിന് ശേഷം വീട്ടിനുള്ളിലേക്ക് പോവാം. ഇതാ ഈ രീതിയിലാണ് വീടിൻ്റെ ചുറ്റുവട്ടം വരുന്നത്. നമുക്കിതാ ഒത്തിരിയധികം ചെടികൾ വെച്ചിട്ടുണ്ട്. ഇതാ ഈ പിൻവശത്തായിട്ടും നമുക്ക് ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലും ചെയ്യാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. നമുക്കിനി വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്കിനി വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. എന്താ വീടിൻ്റെ ഇതാ ഈ ഭാഗത്തേക്ക് നോക്കിയേ, ഫുള്ളായിട്ട് കരിങ്കല്ലിലാണ് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതായത് പാറയിലാണ് നമുക്ക് ഈ ചുമരൊക്കെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് വീടിനകത്ത് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു തണുപ്പ് അനുഭവപ്പെടും. നമുക്കിതാ ഈ ഭാഗത്തായിട്ട് കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടുന്നുണ്ട്. അതായത് വീടിൻ്റെ സ്ട്രക്ചറിനോട് ചേർന്ന് തന്നെ ഇതാ ഇങ്ങനെ ഒരു കവേർഡ് കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ഇതാ ഈ ഭാഗത്ത് രണ്ടാമതൊരു കാർ പാർക്കിംഗ് സ്പേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ വന്നിട്ട് ഷീറ്റ് ഇട്ടിട്ടാണ് ഇതാ ഇങ്ങനെ ഒരു കാർ പാർക്കിംഗ് സ്പേസ് ചെയ്തിട്ടുള്ളത്. നമുക്കിതാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മുടെ ഉള്ളിലേക്ക് എൻട്രി വരുന്നത്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഈ ചുമരൊക്കെ നോക്കി, ഇത് ഫുള്ളായിട്ട് പാറയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ചുമര് നല്ല നല്ല വിട്ടിലാണ് നമുക്ക് ഈ ചുമരെല്ലാം ചെയ്തിട്ടുള്ളത്. അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു തണുപ്പും അനുഭവപ്പെടാറുണ്ട് കേട്ടോ. ദേ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. നീറ്റായിട്ട് എല്ലാ കാര്യങ്ങളും നല്ല മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കിതാ ഈ വാതിലൊക്കെ നോക്കുമ്പോഴത്തേക്കും ഫുള്ള് തേക്കിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിപ്പം ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം ഒരു 30 വർഷം, ഒരു 30 വർഷത്തിനടുത്തൊക്കെ പഴക്കമുള്ളൊരു വീടാണ്. പക്ഷേ നമുക്ക് ആ ഒരു പഴക്കമൊന്നും ഈ വാതിലിനൊന്നും തോന്നത്തില്ല കേട്ടോ. ആ രീതിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ലിവിങ് സ്പേസിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്.
നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ഡൈനിങ് ഏരിയ ആണ് നമുക്കുള്ളത്. ശരിക്കും വലിയൊരു ഡൈനിങ് ടേബിൾ വേണമെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് അറേഞ്ച് ചെയ്യാം. നമുക്ക് വീടിൻ്റെ ഒരു ഷേപ്പ് വന്നിട്ട് ഡിഫറൻ്റ് ആണ് കേട്ടോ. നമ്മൾ കൺവെൻഷനലായിട്ട് സാധാരണ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് നമുക്ക് ഈ വീടിൻ്റെ ഷേപ്പ് കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾ പുറത്ത് എക്സ്റ്റീരിയർ കണ്ടപ്പോഴും ആ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഈ രീതിയിലാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നത്. ടോട്ടലായിട്ട് 4 ബെഡ്റൂംസ് ആണ് കേട്ടോ. ഇതാ ഇവിടെ ഒരു ബെഡ്റൂം, ഇവിടെ ഒരു ബെഡ്റൂം, അതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് 2 ബെഡ്റൂംസ് ഉണ്ട്. ഇതിൽ 2 ബെഡ്റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. അല്ലാണ്ടൊരു കോമൺ ബാത്റൂം നമുക്ക് ഈ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് കിച്ചണിൻ്റെ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം ബെഡ്റൂംസിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു കിച്ചണാണ് കേട്ടോ. ഇതിപ്പോൾ ഫുള്ളായിട്ട് സ്ലാബ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഇടയിലുള്ള സ്പേസ് അടച്ചിട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് ശരിക്കും ഈ വീട് നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ താമസയോഗ്യമായിട്ട് ഉപയോഗിക്കാവുന്ന കണ്ടീഷനിലാണ് വീടുള്ളത് കേട്ടോ. നമുക്ക് പഴയ വീടെന്ന് പറഞ്ഞതിൽ നിങ്ങളിനി വേറെ മാറ്റമൊന്നും വരുത്തണ്ട, ഈ കണ്ടീഷനിൽ തന്നെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. പിന്നെ റീസെൻ്റായിട്ട് ഇതിൽ റെനോവേഷൻ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സാനിറ്ററി വെയേഴ്സ് ആയാലും അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ഫിറ്റിങ്സ് ആയാലും ഇതെല്ലാം വന്നിട്ട് റീസെൻ്റായിട്ട് റെനോവേഷൻ വർക്ക് ചെയ്ത് നീറ്റായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു സ്റ്റോറേജ് കാണാം, സ്റ്റോർ റൂം കാണാൻ സാധിക്കും. നമ്മുടെ വർക്ക് ഏരിയ വരുന്നത് ഇതാ ഇവിടെയാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു വർക്ക് ഏരിയ ഉണ്ട്. ഇതാ ഇവിടെ നിന്ന് നമുക്ക് സെർവൻസിനൊക്കെ യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഒരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനും പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെള്ളത്തിനാണെങ്കിൽ 2 കിണറാണ് ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. അതാ ഈ ഭാഗത്തായിട്ടൊരു കിണറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് യാർഡിൽ നമ്മൾ ഓൾറെഡി നമ്മളതിൻ്റെ പിൻവശം കാണിച്ചതാണ്. ഇതാ ഈ ബാക്ക് യാർഡിൽ നമുക്ക് അവിടെ വീണ്ടും ഒരു കിണർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടും ഇല്ല. നമുക്കിനി വേറെ വെള്ളത്തിന് വേറെ സോഴ്സ് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. നമുക്ക് ടോട്ടലായിട്ട് 4 ബെഡ്റൂംസ് ആണ്. ഇതാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഇതാ ഈ രീതിയിലാണ് വരുന്നത് കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ റൂം വരുമ്പോഴത്തേക്കും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ് കേട്ടോ. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു കോമൺ ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറാണ്. ഇതാ ഇവിടെ നോക്കുമ്പോഴത്തേക്കും നമുക്ക് താഴത്തെ ആ ഒരു ഡൈനിങ് സ്പേസിലേക്ക് നല്ലൊരു വിസിബിലിറ്റി കിട്ടുന്നുണ്ട് കേട്ടോ. ഈ രീതിയിലാണ് ഫസ്റ്റ് ഫ്ലോർ വരുന്നത്. നമുക്ക് ദാ ഇവിടെ 2 റൂമുകളാണ് വരുന്നത്. ഇതാ ഇത് ആദ്യത്തെ ബെഡ്റൂം, ഈ രീതിയിലൊരു റൂമുണ്ട്. ഇതാ ഇവിടെ നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ് കേട്ടോ. നമുക്ക് ഈ വീട് ടോട്ടലായിട്ട് ഏകദേശം 2000 സ്ക്വയർ ഫീറ്റാണ് നമുക്ക് ഈ വീട് വരുന്നത്.
ഇതാണ് നമ്മുടെ ഈ റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. പിന്നെ നമുക്ക് ഈ റൂമിനൊരു ബാൽക്കണി ആക്സസ് കൊടുത്തിട്ടുണ്ട്. ഈ ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബാൽക്കണിയിലേക്ക് പോകാം. ഇപ്പോൾ ഫുള്ളായിട്ട് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ തുറന്ന് കാണിക്കാത്ത കേട്ടോ. അപ്പോൾ നല്ലൊരു ലൊക്കേഷനാണ്. മേജറായിട്ട് നമ്മുടെ ചാത്തന്നൂർ ജംഗ്ഷന് വളരെ അടുത്താണ്. നമുക്കിവിടുന്ന് കൊട്ടിയത്ത് നിന്നാണെന്നുണ്ടെങ്കിൽ ഏകദേശം 4 കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. NH-ലേക്കുള്ള ആക്സസ് ആണ് ഇതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് NH-ലേക്ക് നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. എന്നാൽ NH-ൻ്റെ കരയിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി ഇരിക്കുന്നത്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ മേജറായിട്ടുള്ള ലാൻഡ്മാർക്ക് എന്ന് പറയുന്നത് ടെലിഫോൺ എക്സ്ചേഞ്ച്, നമ്മുടെ ആ തൊട്ടപ്പുറത്തെ കെട്ടിടമാണ് ടെലിഫോൺ എക്സ്ചേഞ്ച്, അതിൻ്റെ അടുത്തായിട്ടിരിക്കുന്ന വീട്. ഈ പ്രോപ്പർട്ടിക്ക് നമുക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 15 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടോട്ടലായിട്ട് 13.5 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. അതിനകത്താണ് നമുക്ക് ഈ ഏകദേശം 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടുള്ളത്. ഈ വീട് ഇങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെ നിങ്ങൾക്കിത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾക്കിത് മാറ്റി വേറെ രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിലും ചെയ്യാം. പക്ഷേ നമുക്ക് ശരിക്കും ഇതിനകത്ത് വീടിന് വില കണക്കാക്കിയിട്ടില്ല കേട്ടോ. നമുക്ക് ഈ പ്രോപ്പർട്ടിക്കാണ് വില കണക്കാക്കിയിട്ടുള്ളത്. ഇപ്പോൾ NH-ന് സ്ഥലമെടുത്തപ്പോൾ ഇതിൽ നിന്നും കൂടുതൽ റേറ്റിനാണ് ഇവിടങ്ങളിലെ സ്ഥലമെടുപ്പ് നടന്നത്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 15 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.